ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൽ പിന്നാലെ കേരളത്തിലെ ചിത്രം തന്നെ മാറുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള ഒരു വലിയ പേടി ഇപ്പോൾ LDFനും UDFനും ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് വളരെ വ്യക്തമായിട്ട് അവരുടെ ആ ഒരു നീക്കങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണത്. കാരണം പ്രത്യേകിച്ചെടുത്ത് പറയാനായിട്ട് LDFന്റെ കാര്യം തന്നെയാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ തരംഗമായി മാറിയത് UDF ആണെങ്കിൽ തന്നെയും, അതായത് സീറ്റുകളുടെ കാര്യത്തിൽ അവർ തൂത്തുവാരി എന്ന് തന്നെ പറയാം. കഴിഞ്ഞ തവണ കിട്ടിയ 19 കിട്ടിയില്ല, പക്ഷേ 18 സീറ്റുകൾ അവർ നേടിയെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ശരിക്കും ഇവിടെ UDFിനെക്കാട്ടിലും വലിയൊരു നേട്ടം കൊയ്തിരിക്കുന്നത് BJP ആണെന്ന് അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു സന്ദർഭമായിരുന്നു അത്. കാരണം BJP ഇവിടെ അക്കൗണ്ട് തുറന്നിരിക്കുന്നു. ആ അക്കൗണ്ട് തൃശ്ശൂരിൽ suresh gopi തന്നെ ആയിരിക്കുന്നു എന്നുള്ള കാര്യം വളരെ ഞെട്ടിക്കുന്ന കാര്യം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ BJPയുടെ വോട്ട് ശതമാനം 20% എത്തിയിരിക്കുന്നു. പലയിടത്തും, അതായത് ആറ്റിങ്ങൽ, തിരുവനന്തപുരത്തൊക്കെ 3 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ, ജയിച്ച മത്സരാർത്ഥിയുമായിട്ട് വെറും 15,000 വോട്ടുകളുടെ വ്യത്യാസങ്ങൾ മാത്രമേ ആറ്റിങ്ങലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തും BJPക്ക് ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ആലപ്പുഴയിൽ തന്നെ ആയാൽ തന്നെ 3 ലക്ഷത്തോളം വോട്ടുകൾ നേടിയെടുക്കാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചു. വലിയൊരു പോരാട്ടം തന്നെയാണ് BJPക്ക് ഇത്തവണ എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചതും നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചതും. അത് ഈ പറയുന്ന LDFനും UDFനും തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ അസ്വസ്ഥരാണ് എന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നത്. കേരളത്തിൽ BJP account തുറക്കത്തില്ല, തൃശ്ശൂർ suresh gopi എടുത്താൽ പൊങ്ങത്തില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും അവസാനം ഈ പറഞ്ഞവരുടെ വാ അടപ്പിക്കുന്ന തരത്തിലായി പോയി സുരേഷ് ഗോപിയുടെ ആ ഒരു വിജയമെന്ന് പറയുന്നത്. അതും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് suresh gopi നേടിയെടുത്ത ഭൂരിപക്ഷമാണ്. ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിൽ suresh gopi അവിടെ ജയിക്കുമെന്നുള്ളത് ആരും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. അത് തന്നെയാണ് ഈ പറയുന്ന UDFനെയും LDFനെയും പേടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ വോട്ടുകളെല്ലാം തന്നെ BJPക്ക് ആ ഒരു തരത്തിൽ കിട്ടിയത്. അത് ശരിക്കും പറഞ്ഞാൽ LDFനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഞെട്ടൽ തന്നെയാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം ആയാൽ പോലും അവരുടെ ആ ഒരു സീറ്റ് അത് വലിയൊരു തോൽവി വഴങ്ങേണ്ടി വന്നു എന്നുള്ളത് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. ഈ ഒരു 18 സീറ്റുകൾ നേടിയെങ്കിലും ആ ഒരൊറ്റ സീറ്റിൽ അവർക്ക് വഴങ്ങേണ്ടി വന്ന ആ പരാജയം അത് ഏറ്റവും വലിയ പരാജയമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത് ഏകദേശം 11ഓളം മണ്ഡലങ്ങളിലാണ് BJP ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു ബോണസ് പോയിന്റ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ കേരളത്തിൽ ഒരു മാറ്റമുണ്ടാകും, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ BJPക്കായി വോട്ട് ചെയ്യുമെന്നതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എന്ന് തീർച്ചയായിട്ടും BJPക്ക് തന്നെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ LDFന്റെ കാര്യമാണ് ഏറ്റവും വലിയൊരു കഷ്ടത്തിലായിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പാർട്ടിക്കുള്ളിലുള്ളവർ തന്നെ വളരെ വലിയ തോതിലുള്ള രൂക്ഷ വിമർശനവുമായിട്ട് രംഗത്ത് വരുന്ന ആ ഒരു സന്ദർഭം ഇപ്പോൾ LDFിനുള്ളിൽ ഉണ്ടായിരിക്കുകയാണ്. അതും മുഖ്യമന്ത്രിക്കെതിരെ തന്നെ. ശരിക്കും LDF ഒരു വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും ചെറിയ തോതിലെങ്കിലും അവർക്ക് ഒരു നാണം കെട്ട തോൽവി ഉണ്ടാകത്തില്ല എന്നുള്ളത് അവർ വിചാരിച്ചിരുന്നു. പക്ഷേ എല്ലാം വളരെ തകിടം മറിക്കുന്ന തരത്തിലായിപ്പോയി ഇത്തവണത്തെ ആ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇത്രയും വലിയൊരു പ്രതിരോധത്തിലേക്ക് LDF വീഴാനായിട്ടുള്ള ഒരു കാരണം. വോട്ടുകൾ എങ്ങനെ നഷ്ടപ്പെട്ടു, സീറ്റുകൾ എങ്ങനെ നഷ്ടപ്പെട്ടു, BJPക്ക് എങ്ങനെ ഇത്രയും വോട്ടുകൾ നേടിയെടുക്കാൻ സാധിച്ചു, തൃശ്ശൂരിലെ സീറ്റ് അവർ ആ ഒരു തരത്തിൽ എങ്ങനെ ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിൽ നേടിയെടുത്തു എന്ന ആ ഒരു വലിയ ചോദ്യത്തിന്റെ നടുവിൽ തന്നെയാണ് LDFും അതുപോലെ തന്നെ UDFും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുഖ്യമന്ത്രിക്കെതിരെ ഇതുവരെ ഒന്നും പറയാതിരുന്നവർ പോലും ഇപ്പോൾ മുഖ്യമന്ത്രിയെ ആ ഒരു തരത്തിൽ വളരെ വലിയ തോതിൽ വിമർശിക്കുന്ന ആ ഒരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു ഇപ്പോൾ കേരളത്തിലെ ആ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ LDFിനുള്ളിൽ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും BJP ഇവിടെ നേടിയ ആ ഒരു സീറ്റ് അത് തീർച്ചയായിട്ടും പലരുടെയും ഉറക്കം കെടുത്തുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിലും സംശയമില്ല. അതോടൊപ്പം തന്നെ ഇനിയുള്ള നാളുകളിൽ തീർച്ചയായിട്ടും BJPക്ക് ഇവിടെ വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയുമാണ് ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നത് എന്ന കാര്യവും ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ BJPക്കുള്ളിലേക്ക് ആ ഒരു തരത്തിൽ പല പക്ഷത്തു നിന്നുമുള്ള ആളുകൾ ചേക്കേറാനായിട്ടുമുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അത് വളരെ വലിയ തോതിൽ ഇപ്പോൾ കൂടിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ LDFിനുള്ളിലെ വളരെ വലിയ പ്രമുഖർ തന്നെ പലതരത്തിലുമുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ BJPയെക്കുറിച്ച് പലതരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നു, മോദിയെക്കുറിച്ച് പൊക്കിപ്പറയുന്നു. അപ്പോൾ പലതരത്തിലുള്ള മാറ്റങ്ങൾ LDFിനുള്ളിലെ പല പ്രമുഖരുടെയും കാര്യത്തിൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ തൃശ്ശൂരിലെ ജയം തന്നെ ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരിൽ ഈ suresh gopi അവിടെ സ്ഥാനാർത്ഥിയായിട്ട് തെരഞ്ഞെടുത്തതിന് ശേഷമുണ്ടായ ഒരു വലിയ മാറ്റം നമ്മൾ തന്നെ വീഡിയോസിൽ ഓരോന്നിലും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അവിടെ ഈ BJPയിലേക്ക് ചേർന്നവരുടെ ആ ഒരു എണ്ണത്തിലുണ്ടായ വർധനവ് ശരിക്കും ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. കാരണം പാർട്ടി നോക്കാതെ ഇപ്പോൾ LDF വിട്ടും UDF വിട്ടും ഒക്കെ BJPയിലേക്ക് എത്തിച്ചേർന്നവരുടെ ആ ഒരു എണ്ണത്തിലുണ്ടായ വർധനവ് അത് പ്രതീക്ഷിക്കാത്ത അളവിൽ തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ലായിരുന്നു. ഈ മറ്റു പാർട്ടികളിൽ ഉൾപ്പെട്ടവരും അതോടൊപ്പം തന്നെ പാർട്ടിയിൽ ഒന്നുമില്ലാത്തവർ പോലും BJPയിലേക്ക് വന്ന് ചേർന്നതും സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചതുമൊക്കെ തന്നെ BJPയുടെ അവിടെ പ്രവർത്തന മികവ് അത് തെളിയിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും ഇനിയുള്ള നാളുകളിൽ BJP ഇവിടെ ഒരു നേട്ടമുണ്ടാക്കാൻ പാകത്തിന് വളരാനായിട്ടുള്ള എല്ലാ വളവും ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ പാർട്ടികളിൽപ്പെട്ട പല പ്രമുഖരും BJPയിലേക്ക് എത്താനും ചേക്കേറാനുമായിട്ടുള്ള സാധ്യതകൾ തെളിയുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല സംഭവ വികാസങ്ങൾ. എന്തായാലും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ, അതിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പായാലും അതിനു മുന്നേ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലായാൽ തന്നെയും BJPക്ക് വളരെ വലിയൊരു ഊർജം പകരുന്നത് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഒരു സീറ്റ്, തൃശ്ശൂരിലെ ഈ ഒരു സീറ്റും പാർലമെന്റിലെ കേരളത്തിലെ ആ ഒരു മികച്ച പ്രകടനം എന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും LDFനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ചോദ്യങ്ങൾക്ക് നടുവിൽ തന്നെയാണ് അവർ ഇപ്പോഴും. അത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്ന ചോദ്യങ്ങൾ ആ ഒരു തരത്തിൽ ആകെ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് തന്നെയാണ് ഇപ്പോൾ LDFന്റെ പോക്കെന്ന് പറയുന്നത്. എന്തായാലും LDFനെ സംബന്ധിച്ചിടത്തോളം ഇനി വരും നാളുകളിൽ ഒരു വലിയ മാറ്റം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ പോകുന്ന ഈ ഒരു പോക്കാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ തീർച്ചയായിട്ടും LDF വളരെ വലിയൊരു തകർച്ചയിലോട്ട് പോവുകയും BJP അവിടെ ഒരു വലിയ നിർണായക ശക്തിയായിട്ട് മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നതിൻ്റെ ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും LDFനെ സംബന്ധിച്ചിടത്തോളം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ വലിയൊരു അഴിച്ചുപണികൾ പാർട്ടിക്കുള്ളിൽ അനിവാര്യമാണെന്ന് തന്നെയാണ് പാർട്ടിക്കുള്ളിലെ ആൾക്കാർ പോലും പറയുന്നത് തന്നെ. തീർച്ചയായിട്ടും ഇനിയുള്ള നാളുകൾ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ഉള്ള ആ ഒരു സമയം, അത് LDFനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകം തന്നെയാണ്. കാരണം ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു അമർഷം അത് മാറ്റിയെടുക്കാനായിട്ട് LDFന് ഇനിയും സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു തിരിച്ചടിയിലേക്ക് തന്നെയാണ് LDFന്റെ പോക്ക് എന്നത് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ പല പ്രമുഖരും LDFൽ നിന്നും മാറി BJPയിലേക്കും UDFിലേക്കും പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം കരുതാൻ.